പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് നയനനോടും വീട്ടുകാരോടായി പറയുന്നുണ്ട്, അനിയും നന്ദുവും ഒന്നിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അല്ലെ, അഥവാ നിങ്ങൾ അത് ശ്രമിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. ഞാനത് മുളയിലെ നുള്ളിയനായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയും. അവന്റെ ജീവിതം നശിച്ച പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വേണു മകളെ ഉപദേശിക്കുന്നുണ്ട്, ഒരു കാരണവശാലും അവളെ മുന്നിലേക്ക് നീ ചെന്ന് ചാടരുതെന്ന് പറഞ്ഞപ്പോൾ അതെന്താച്ചാന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ നമ്മളാണിത് ചെയ്തതെന്നുള്ള കാര്യത്തിൽ അവൾക്ക് 100% ഉറപ്പുണ്ടാവും, നിന്നെ ദേഹോപദ്രവം ചെയ്യും, നിന്നെ അവൾ ഇഞ്ചി ചതയ്ക്കുന്ന പോലെ ചതയ്ക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ അനാമികയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്. പിന്നീട് അനന്തപുരി തറവാടുണ്ട് കാണിക്കുന്നത്. അവിടെ അതിന് മുന്നേ തന്നെ നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും ഒരു പേടിയുണ്ട്. ജ്യോത്സ്യം പറഞ്ഞ പോലെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ജ്യോത്സ്യം പറഞ്ഞതുപോലെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാമെന്ന് ഗോവിന്ദൻ കനകനെ ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് നയനനെ വിളിക്കാൻ പോണ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേവയാനിയും ജയനും കൂടെ അമ്പലത്തിൽ പോയി. അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ നയനനോടുള്ള വെറുപ്പ് കൊണ്ട് മാറാനൊക്കെ പ്രാർത്ഥിച്ച് എന്താ കാര്യം, ഒന്നും നടക്കണില്ല എന്ന് പറഞ്ഞാൽ അയാൾ വല്ലാത്ത നിരാശയിലാണ്. ഇനി എന്ത് ചെയ്യേട്ടാ നമ്മൾ എന്ന് ചോദിക്കുന്നുണ്ട് അനി ആദർശിനോട്. ആദർശാണെങ്കിൽ പറയുന്നുണ്ട് നയനാണെങ്കിൽ നമ്മൾ അമ്മ വിളിക്കാതെ നയന വരികയില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ സത്യം പറയേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോൾ പറയേണ്ടി വരുമെന്നാണ് തോന്നണേ എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ പിന്നെ കാണിക്കുന്നത് നയനനെയാണ്. നയനനെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.